ഫാമേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്ന് ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്നത്തെ broiler farm rate updation video ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ my dear farmers, video കാണുന്ന സുഹൃത്തുക്കളോട് ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, നമ്മളെല്ലാ ദിവസവും ഇതേപോലെ യൂട്യൂബിൽ നമ്മൾ രാത്രി റേറ്റ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ ചിക്സ് റേറ്റ് ഒക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ തലേ ദിവസത്തെ കൺഫേം റേറ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരു റേറ്റ് അപ്ഡേഷൻ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ബ്രോയിലർ ഫാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ടിപ്സും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോകൾ നമ്മൾ സാധാരണ രീതിയിലുള്ള വീഡിയോകൾ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം അത്തരം വീഡിയോകൾ അതുപോലെ തന്നെ റേറ്റ് അപ്ഡേഷൻ ഒക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ ഒരു സമയത്ത് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രോയിലർ ഫാമായിട്ട് എന്തെങ്കിലും ബന്ധം അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ്സായിട്ടൊക്കെ എന്തെങ്കിലും ടച്ചൊക്കെ ഉണ്ടെങ്കിൽ, ഇനി അല്ല ഈ ഒരു ബിസിനസ്സൊക്കെ വരാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ my dear farmers, ഇന്നത്തെ ഫാം റേറ്റ് നോക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഞാൻ ഇന്നൊരു പ്രോഡക്റ്റിൻ്റെ കാര്യത്തെക്കുറിച്ചൊന്നും കൂടെ ഒന്നൊരു വിശദീകരണം തരാനുണ്ട്. അതായത് നമ്മൾ കഴിഞ്ഞ ഒരു എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നമുക്കറിയാം ഇപ്പോൾ മഞ്ഞുകാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ മഞ്ഞുകാലത്ത് നമുക്ക് നല്ല മഞ്ഞാണെങ്കിൽ നമ്മൾ ഫാമിൻ്റെ ആ ഒരു കർട്ടൻ ക്ലോസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു കർട്ടൻ നമുക്ക് ക്ലോസ് ചെയ്യാനും അതുപോലെ തന്നെ അത് ഓപ്പൺ ചെയ്യാനൊക്കെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ക്ലിപ്പിൻ്റെ കാര്യം ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ക്ലിപ്പിൻ്റെ ഉപയോഗം ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഫാമേഴ്സ് അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്. ഇത് ടോർപോളിൻ, അതുപോലെ തന്നെ നമ്മൾ പ്ലാസ്റ്റിക് കവർ ഉണ്ടല്ലോ, നമ്മൾ സാധാരണ തൂക്കി മേടിക്കുന്ന പ്ലാസ്റ്റിക്, ഇതിൻ്റെ അകത്ത് ഈ ക്ലിപ്പ് ഉപയോഗിക്കാൻ പറ്റും, അതുപോലെ തന്നെ ടാർപോളിൻ്റെ അകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഞാൻ അവരുടെ അടുത്ത് പറയാൻ എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരിക്കലും തന്നെ ആ ഒരു ടാർപോളിൻ്റെ അകത്ത് ഇത് ചെയ്യരുത്. കാരണം ടാർപോൾ നമുക്കറിയാം ഇങ്ങനെ മടക്കുമ്പോൾ ഒരു എന്താ പറയുക, ഇങ്ങനെ അടുക്കടുക്കായിട്ട് മടങ്ങി കിട്ടില്ല. ഇത് നമ്മൾ ശരിക്കും ഉപയോഗിക്കുന്നത് ആ ഒരു ഗാർഡൻ നെറ്റ് മാത്രമാണ് ഇതിന് പറ്റത്തുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഗാർഡൻ നെറ്റാണ് ഇത് വെച്ച് നമ്മൾ ചെയ്യുന്നത്. ഗാർഡൻ നെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിന് ചെറിയ ചെറിയ ഗ്യാപ്പും ചെറിയ ചെറിയ ഹോൾസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഫാമിൻ്റെ ഉള്ളിൽ വായു കെട്ടിക്കിടക്കുന്ന ആ ഒരു സംഭവം ഒഴിവാക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് മഞ്ഞുള്ളിലേക്ക് വരുന്ന പ്രശ്നം പരിഹരിക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കാൻ പാകത്തുള്ളൊരു അഫിലിയേറ്റഡ് ലിങ്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ മേടിക്കാൻ മേടിച്ചിട്ട് ഇത് ഫിറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ my dear farmers, ഇന്നത്തെ ഫാം റേറ്റ് ഒക്കെ എങ്ങനെ വന്നേക്കുന്നത് നോക്കിയിട്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. My dear farmers, ഇന്നത്തെ ഫാം റേറ്റ് ഇതാണ്. ഇന്നത്തെ ഫാം റേറ്റ് ആയിട്ട് പറയുന്നത്. പിന്നെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഈ ഒരു ക്ലിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ ഒരു അഫിലിയേറ്റഡ് ലിങ്ക് വീഡിയോയിൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇത് ഞാൻ എൻ്റെ ഫാമിൽ ചെയ്തൊരു വീഡിയോ കമൻറ്റ് ബോക്സിൽ ഞാൻ അവിടെ പിൻ ചെയ്തിരുന്നു. ജസ്റ്റ് നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ my dear farmers, നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും ഗുഡ് ബൈ.